നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളെ സി പി ഒൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതൊക്കെ ജില്ലയാണ്, ഏതൊക്കെ ബറ്റാലിയനാണ്. യെസ്, എന്താണ് നമ്മുടെ തിരുവനന്തപുരം, എന്താണ് തിരുവനന്തപുരം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരം എസ് ഐ പി വന്നിട്ടുണ്ട്, തിരുവനന്തപുരം. അതുപോലെ തന്നെ ഇതൊക്കെയാണ് കെ പി ഫൈവ് ഇടുക്കി അല്ലേ, കെ പി ഫൈവ് ഇടുക്കി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എം എസ് പി മലപ്പുറം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കെ പി ടു തൃശ്ശൂർ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നിലവിൽ എന്താണ് വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ്. കെ പി അല്ല നമ്മുടെ പോലീസിൻ്റെ സി പി ഒൻ്റെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കെ പി തൃശ്ശൂർ ജില്ലയിൽ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി രണ്ട് പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. കെ പി ടു അല്ലേ, കെ പി ടു ഇരുന്നൂറ്റി രണ്ട് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എം എസ് പി ആണെങ്കിൽ എന്താ വരിക, M S P M S P ആണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ K P five K A P K P ഫൈവിൽ എന്താ പറയുക, ഇടുക്കി മെയിൻ ലിസ്റ്റിൽ എത്ര പേരാണ്, ഇരുന്നൂറ്റി നാൽപ്പത് പേര്, ഇരുന്നൂറ്റി നാൽപ്പത് പേര് ഇരുന്നൂറ്റി നാൽപ്പത് പേരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ S A P Thiruvananthapuram, S A P S A P Thiruvananthapuram എത്രയാണ്, എസ് എ പി തിരുവനന്തപുരത്ത് മുന്നൂറ്റി പതിനാറ് പേരെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ എന്താണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇപ്പം നിലവിൽ ഇത്രയും ജില്ല ഇത്രയും ബറ്റാലിയൻ്റെ ആണ് നമ്മൾ ഇത് വന്നിട്ടുള്ളത്, റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഉൾപ്പെട്ട എല്ലാവർക്കും നമുക്കെന്താണ് എന്താണ് അഭിനന്ദനം അറിയിക്കുന്നു. വരുന്ന ഇനി വരുന്ന ലിസ്റ്റിൽ എല്ലാവരും ഉൾപ്പെ എഴുതിയ ആൾക്കാരൊക്കെ ഉൾപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് എടുത്തു നോക്കിയാൽ ഒന്നാം റാങ്കിൽ ഫസ്റ്റ് മെയിൻ ലിസ്റ്റിൽ ഒന്നാം റാങ്ക് വന്നിട്ടുള്ളത് നിതിൻ എസ് വി അല്ലേ, അറുപത്തി നാല് പോയിൻറ്റ് മൂന്ന് മൂന്ന് ടെസ്റ്റ് മാർക്ക്, വെയിറ്റേജ് പതിമൂന്ന് പോയിൻറ്റ് നാല് നാല്, ടോട്ടലി എഴുപത്തേഴ് പോയിൻറ്റ് ഏഴ് ഏഴ് മാർക്കാണ് ആ ഉദ്യോഗാർത്ഥി നേടിയിട്ടുള്ളത്. അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്, ആ ആ ഉദ്യോഗാർത്ഥിയുടെ നമ്മുടെ ആ മിടുക്കൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തന്നെയാണ്. രണ്ടായിരത്തി മൂന്നാണ് ആ മിടുക്കൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്താക്കുക, പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഹൈലൈറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, യെസ്. അപ്പോൾ രണ്ടാം സ്ഥാനം അമൽജിത്ത് എം എഴുപത്തി ഏഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്, വെയിറ്റേജ് ഇല്ല, എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്, തൊണ്ണൂറ്റി ഏഴാണ് അല്ലേ ജനിച്ച വർഷം. അമൽജിത്ത് വളരെ മിടുക്കൻ. Okay, good. Okay, അതുപോലെ വിഷ്ണു ബി എസ് എത്രയാണ്, അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഏഴ് ടെസ്റ്റ്, വെയിറ്റേജ് പതിമൂന്ന് പോയിൻറ്റ് നാല് നാല്, എഴുപത്തൊന്ന് മാർക്ക് കിട്ടി. ഓക്കെ, യെസ്. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി വരുന്ന ലിസ്റ്റിലും എല്ലാവർക്കും എന്തൊക്കെയാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye, see you.